നമസ്കാരം സർ.
നമസ്കാരം.
സർ, തൃണമൂൽ കോൺഗ്രസിന്റെ രാജ്യസഭാ എം പിയും ഒപ്പം തന്നെ പാർട്ടി സ്പോക്സ് പേഴ്സണുമായ സകേത് ഗോഖലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പരാതി പറഞ്ഞിരുന്നു. ഒന്ന്, ബി ജെ പി ഒരു ആന്റി ബംഗാൾ പോളിസിയാണ് പിന്തുടരുന്നത്. മാത്രമല്ല സംസ്ഥാനത്തെ വളരെ ഇകഴ്ത്തി കാണിക്കുന്നതിൽ ബി ജെ പി അങ്ങനെ ശ്രദ്ധ ചെലുത്തുന്നു എന്നുള്ള രീതിയിൽ, അത് പ്രത്യേകിച്ച് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന കേരളം പറയുന്ന ഇതുപോലുള്ള പരാതികൾ തന്നെയാണ്. കേരളത്തെ മാത്രം ഒറ്റപ്പെടുത്തുന്നു, കേരളത്തെ ലോകത്തിന് മുന്നിൽ താഴ്ത്തിക്കെട്ടാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നൊക്കെ. എന്തായാലും ഈ ഒരു പരാതിന്റെ പുറത്ത് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ മന്ത്രി ഹർഷ് മൽഹോത്ര പാർലമെന്റിനോട് പറഞ്ഞ ചില വസ്തുതകളുണ്ട്. ബംഗാളിലെ നിലവിലെ സ്ഥിതിയാണ്, അത് ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് കമ്പനികളോളം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ബംഗാളിൽ പൂട്ടിക്കെട്ടിപ്പോയി എന്നുള്ളതാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഏതാണ്ട് ഭാരതത്തിന്റെ പത്ത് പോയിന്റ് അഞ്ച് ശതമാനം ജി ഡി പി തന്നെ ബംഗാളിന്റെ സംഭാവനയായിരുന്നു. ആ ഒരു സംസ്ഥാനത്തിന് കമ്മ്യൂണിസ്റ്റ് ഭരണം, അതിനുശേഷം വന്ന മമതാ ബാനർജി ടി എം സി ഭരണം എന്താണ് സംസ്ഥാനത്തിന് സമ്മാനിച്ചത് എന്നുള്ളതാണ് ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാകേണ്ടത്.
ലക്ഷ്മി, നയൻറ്റീൻ സെവൻറ്റി എഴുപതിൽ വരെ മഹാരാഷ്ട്ര കഴിഞ്ഞ് ബംഗാളായിരുന്നു നമ്പർ ടു ലിസ്റ്റഡ് കമ്പനീസ്. നമുക്കറിയാം, അവിടെ I T സിയും ഗോഡ്ഫ്രേ ഫിലിപ്സും മെറ്റൽ ബോക്സ് കുറേ വലിയ വലിയ കമ്പനികൾ അവിടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം ബിർളയുടെ കൂടെ എന്താ അവിടെ ചെയ്തത്, ഇവർ ഡൺലപ്പ് അടച്ചു പൂട്ടി. അങ്ങനെ കുറേ കമ്പനികളെ ഇവരവിടെ ഹരാസ് ചെയ്ത് ഓടിച്ചു അവിടെ കമ്മ്യൂണിസ്റ്റ്. നമ്മുടെ നാട്ടിൽ മോഹൻലാൽ മിഥുനത്തിൽ ബിസ്ക്കറ്റ് ഫാക്ടറി തുടങ്ങുന്ന കേസ് മാതിരിയാണ്. അവസാനം ആൾക്കാർക്ക് ഭ്രാന്ത് പിടിക്കും ഒരു കമ്പനി തുടങ്ങണേ. നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്ത കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങാനോ അല്ലെങ്കിൽ ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങാൻ നോക്കിയിട്ട് അവസാനം എന്താ പറയുക, ഒരു വഴിയില്ലാണ്ട് ഒരു ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. നമ്മുടെ നാട്ടിൽ പറയാനൊക്കെ വലിയ കാര്യങ്ങൾ പറയും, നിതി ആയോഗ് നമുക്ക് അവാർഡ് തന്നു, അത് തന്നു. പക്ഷേ ഒരു കേരളത്തിൽ ഒരു വലിയൊരു കമ്പനി ഏതെങ്കിലും വന്ന് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടോ കാണിച്ചാൽ അത് നമുക്ക് അവിടെ വെക്കാം. നമുക്ക് തൽക്കാലം ബംഗാളിനെ പറ്റി പറയാം. അപ്പൊ ഈ ഒരു ചോദ്യം ചോദിച്ചത് തന്നെ ബി ജെ പിയുടെ ഒരു എം പി ആയിരുന്നു സാമിക് ഭട്ടാചാര്യ. അദ്ദേഹം രാജ്യസഭയിൽ ചോദിച്ചൊരു ഈ ചോദ്യം ഇതായിരുന്നു, എത്ര കമ്പനികൾ കൽക്കട്ടയിൽ, I mean west ബംഗാളിൽ നിന്ന് ലാസ്റ്റ് അഞ്ച് കൊല്ലത്തിൽ വിട്ടുപോയിട്ടുണ്ട്. അതിൽ മുപ്പത്തൊമ്പത് എണ്ണം ലിസ്റ്റഡ് എൻറ്റിറ്റീസ് ആണ്. ലിസ്റ്റഡ് എൻറ്റിറ്റീസ് എന്നാൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് കമ്പനികളാണ്. ആലോചിച്ചു, മുപ്പത്തൊമ്പത് എണ്ണം ചെറിയ കമ്പനികളല്ല. സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു മിനിമം വാല്യൂ വേണം അതിന്. അവർ മോൾക്ക് അവിടെ നിന്ന് രജിസ്റ്റേർഡ് ഓഫീസ് അടച്ചു പൂട്ടി അവരെ വിട്ടുപോയി. അപ്പോൾ ഒരു കാലത്ത് ഈ പറഞ്ഞ മാതിരി ബംഗാൾ മഹാരാഷ്ട്ര കഴിഞ്ഞ എഴുപതിൽ ഏറ്റവും ഈ പറഞ്ഞ number of registered companies number two ആയിരുന്നു ഭാരതത്തിൽ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിൻ്റെ ഡാറ്റ എൻ്റെ അടുത്തില്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തിയപ്പോൾ അത് എട്ടാമത്തെ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു.
ആലോചിക്കും, ഇതാണ് ഇവരുടെ ഒരു പ്രോബ്ലം. ഈ പറഞ്ഞ മാതിരി ടാറ്റയെ സിംഗൂറിന്ന് ഓടിച്ചതാണ് മമതാ ബാനർജി. നമ്മളെല്ലാം വിചാരിച്ചു കമ്മ്യൂണിസ്റ്റുകാർ പോയി കഴിഞ്ഞാൽ നാട് നേരെയാവുമെന്ന് വിചാരിച്ച ആൾക്കാർ ചിലപ്പോൾ തോന്നും ചിലപ്പോൾ അവരായിരിക്കും ഭേദം. അവരെ അറ്റ്ലീസ്റ്റ് ഓപ്പണായിട്ട് ചെയ്യായിരുന്നു. മമതാ ബാനർജി സീക്രറ്റീവ് ആയിട്ടാണ് ചെയ്യുന്നത്. മമതാ ബാനർജി കമ്മീഷൻ കിട്ടിയാൽ മമതാ ബാനർജി കമ്പനികൾ അലോ ചെയ്യും, ഇല്ലെങ്കിൽ സമ്മതിക്കില്ല. നമുക്കറിയാം, പണ്ട് സി ഐ ഐയുടെ ചീഫായിരുന്ന അമിത് മിത്രയെ പിടിച്ച് ഫൈനാൻസ് മിനിസ്റ്ററാക്കി മമതാ ബാനർജി കുറെ അവിടെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ നോക്കി, അതൊന്നും നടന്നില്ല. അത് അങ്ങനത്തെ ഒരു കോൺഫറൻസ് ഞാനും അറ്റൻഡ് ചെയ്തായിരുന്നു കൊൽക്കത്തയിൽ. ഒക്കെ വാഗ്ദാനങ്ങളൊക്കെ വലിയ വലിയ വാഗ്ദാനങ്ങളാണ്, അതിനൊരു കുറവുമില്ല. പക്ഷെ അവസാനം ആക്ഷൻ വരാൻ കാണുമ്പോഴാണ് അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള കളറ് പുറത്തേക്ക് വരിക. ഇത് നമ്മൾ കണ്ടിട്ട് കമ്മ്യൂണിസ്റ്റുകാരൊരു കോൺസ്റ്റന്റ് ഇതാണ്. നമ്മൾ ബംഗാളിലെ കമ്പനികൾ പൂട്ടിപ്പോയി, kerala ത്തിലെ കമ്പനികൾ പൂട്ടിപ്പോയി, പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലാണ് എല്ലാം ഓടുന്നത്, നമുക്കറിയാതൊക്കെ. ആ കേസുകളൊക്കെ ഇഷ്ടം പോലെയാണ്. ഇപ്പോഴും ഞാൻ പറയുന്നത് മോദി ഗവൺമെന്റിനും ഏറ്റവും വലിയ തെറ്റതാണ്. നമ്മുടെ ഇരുപത്തിനാല് ശതമാനം നമ്മുടെ ബഡ്ജറ്റിന്റെ ബഡ്ജറ്റിന്റെ പതിനേഴ് തൊട്ട് ഇരുപത്തിനാല് ശതമാനം വരെ നമ്മുടെ യൂണിയൻ ബഡ്ജറ്റിന്റെ ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കൊണ്ട് നടക്കാൻ വേണ്ടി ചെലവാക്കുന്ന കാശ്, അതിൽ നാനൂറ്റി നാൽപ്പതെണ്ണം അടച്ചുപൂട്ടിയ കമ്പനികളാണ്, നടക്കുന്നില്ല എന്ന്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ മോദി ഗവൺമെന്റിന് തെറ്റുണ്ട്. എന്തിനാണ് ഈ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്സ് ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്? വെള്ളാനകളാണ് ഇതൊക്കെ. ഇപ്പൊ ബംഗാളിന്റെ കേസിൽ വരുമ്പോൾ നമ്മൾ നമ്മൾ ആദ്യം നമ്മൾ എപ്പോഴും പറയും, ഇതൊരു ടാറ്റയുടെ ഒരു നാനോ പ്രോജക്റ്റിന് വേണ്ടി സിംഗൂർ സ്ഥലമെടുത്തപ്പോൾ അന്ന് അവിടെ കാണിച്ചു കൂട്ടിയ ഡ്രാമയും മമതാ ബാനർജിയുടെ വക, അത് കഴിഞ്ഞ് പോലീസ് ഫയറിങ്ങും. ഞാനത് കഴിഞ്ഞൊരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞ് കൽക്കട്ടയിൽ നിന്ന് ഞാൻ ഖരഗ്പൂരിലേക്ക് പോകുമായിരുന്നു, I I T ഖരഗ്പൂരിലേക്ക് ഒരു സെമിനാറിന് പോയിട്ടിരിക്കുമ്പോൾ ഞാൻ ഡ്രൈവർ സഡനിൽ പറഞ്ഞു, സാറേ ഇത് സിംഗൂർ ഇതാണെന്ന്. ഞാൻ ബോർഡ് കണ്ടു സിംഗൂർ. അപ്പോൾ ഞാൻ വന്ന് നിർത്താൻ പറ്റുമോ, ആ പ്രോജക്റ്റ് എവിടെയാണ്? അദ്ദേഹം കൊണ്ട് നിർത്തി. അവിടെ വെറും കുറേ പാടം അങ്ങനെ ഇതായിട്ട് കിടക്കുക, എം ടി ആയിട്ട് കിടക്കുക. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതേ പ്രോജക്റ്റ് അന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് രത്തൻ ടാറ്റ നാനോൻ്റെ ആ പ്രോജക്റ്റ് മൂവ് ചെയ്ത് സനന്ദ് എന്നാണ് ഗുജറാത്തിലേക്കാണ്. അന്ന് ആസ് യൂഷ്വൽ ഡയലോഗ് ഉണ്ടായിരുന്നു, മോദിയുടെ ഗുജറാത്തിലേക്ക് പോയി പ്രോജക്റ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറേ കുഴപ്പങ്ങളുണ്ടാക്കി. പക്ഷെ എല്ലാവർക്കും അറിയാം, പിന്നെ നാനോ കാറ് അവർ ക്ലോസ് ചെയ്തു ആ പ്രോജക്റ്റ്. പക്ഷെ അവിടെ വേറെ കാറുകൾ ഉണ്ടാക്കി തുടങ്ങി ടാറ്റയുടെ, ടിയാഗോ ആവട്ടെ മറ്റേ സെനോൺ ആവട്ടെ, ബാക്കി വണ്ടികളൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. നമ്മളൊരു കൾച്ചർ വരുമ്പോൾ നമുക്കറിയാം, ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവർ തലസ്ഥാനമായിരുന്നു കൽക്കട്ട, ഡൽഹി ആയിരുന്നില്ല. അവരാദ്യം മച്ചിലിപട്ടണത്തിനാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലേക്ക് എൻട്രി ചെയ്തത്. ആന്ധ്രാപ്രദേശിലെ ഒരു പോർട്ടായിരുന്നു, തുറമുഖമായിരുന്നു. അവിടുന്ന് കയറിയാണ് അവർ അവസാനം കൽക്കട്ടയിലെത്തി. അവിടെ അവരൊരു അവരൊരു എന്താ പറയുക ക്യാപിറ്റൽ തുടങ്ങിയത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. അവരുടെ മേജർ, ഈവൻ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മേജർ സീറ്റ് ഓഫ് പവർ കൽക്കട്ടയായിരുന്നു ഒരു കാലത്ത്. What Calcutta thinks today India thinks tomorrow എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു ഒരു സമയത്ത്, സ്ലോഗൻ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്നിപ്പോൾ what Calcutta thinks India does not do tomorrow, India ചെയ്യില്ല എന്നുള്ളത്.
അന്ന് ഉണ്ടാക്കിയ ഒരു മെട്രോ ഇപ്പോഴും ഓടുന്നുണ്ട്, അണ്ടർഗ്രൗണ്ട് മെട്രോ. അന്ന് ഉണ്ടാക്കിയ കുറെ ഡെവലപ്മെന്റ് സ്കീമുകൾ ഇപ്പോഴും നടക്കുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പുതിയതായിട്ട് കൽക്കട്ടയിലൊന്നും ഒരു ഡൈയിങ് സിറ്റിയാണ് കൽക്കട്ട, is dying city. അതിൽ അവിടെ ഒന്നും ഒരു പുതിയ പ്രോജക്റ്റോ അല്ലെങ്കിൽ പുതിയൊരു ഇതോ ഒന്നും വരില്ല. Because ഒരു കമ്മ്യൂണിസ്റ്റുകാർ പോയി വേറൊരു തൃണമൂൽ വന്നു എന്നല്ലാണ്ട് കൽക്കട്ടയ്ക്കും വെസ്റ്റ് ബംഗാളിനും ഒരു നേട്ടം വരുത്താൻ പറ്റിയിട്ടില്ല. അത് ഞാൻ പറഞ്ഞ ഒരു എക്സാമ്പിൾ, ജൂട്ട് ഇൻഡസ്ട്രി അടുത്ത വലിയൊരു ഇൻഡസ്ട്രിയാണ്. നമ്മുടെ ചാക്ക്, സിമെന്റിന്റെ ചാക്കിന് വേണ്ടിയിട്ടൊക്കെ ഒരു വലിയൊരു ബിസിനസ്സാണ്. അത് ബംഗാളിലും അതെ, വെസ്റ്റ് നമ്മുടെ ഢാക്കയിലും അതെ, ഏത് നമ്മുടെ ബംഗ്ലാദേശിലും അതെ. പക്ഷെ ആ ഇൻഡസ്ട്രിയും ഇവർ ശരിക്കും ഫിനിഷ് ചെയ്യും. നമ്മുടെ നാട്ടിലെ കയർ ഇൻഡസ്ട്രി മാതിരിയാണ്. അടിച്ച് അവർ യൂണിയൻ, ട്രേഡ് യൂണിയനും അതും ഇതെല്ലാം കൊണ്ടുവന്ന അവസാനം സിമെന്റ് കമ്പനികൾ അവരുടെ പാക്കേജിങ് തന്നെ മാറ്റി, അവർ വേറെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പാക്കേജിങ്ങിലേക്ക് പോയി. ചാക്കുന്ന അവർക്ക് കുറെ ലീക്കേജ് ഉണ്ട് സിമെന്റിൻ്റെ എന്നാണ്. ഇങ്ങനെയാണ് ഇൻഡസ്ട്രി മാറിക്കൊണ്ട് പോകുന്നത്. പക്ഷേ മമതാ ബാനർജിക്ക് അതൊന്നും ഇതില്ല. മമതാ ബാനർജിക്ക് കമ്മീഷൻ കിട്ടുമോ അപ്പൊ ശരി ഞങ്ങൾ നിൽക്കാം. അല്ലാണ്ട് ഈ പറഞ്ഞ മാതിരി ഹർത്താലായിട്ടും ഈ ബന്ധുക്കളായിട്ടും ഈ തടഞ്ഞു നിർത്തൽ, റാസ്താ റോക്കോ, ഒരു ഒരു ഇതാണ് അനിശ്ചിതമാണ്. നമുക്ക് എന്താ നാളെ നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ഞാൻ ചിലപ്പോൾ നാട്ടിൽ വരുമ്പോൾ കേരളത്തിൽ വരുമ്പോൾ എനിക്കതാ പേടി. കരുവന്നൂരിൽ നിന്ന് ചിലപ്പോൾ രാത്രി കിടക്കുമ്പോഴായിരിക്കും news വരെ, നാളെ കാലത്ത് ബന്ധാണ്, ബസ്സുകൾ ഉണ്ടാവില്ല തൃശ്ശൂർക്ക്. അപ്പൊ ആലോചിച്ചോക്കെ, ഞങ്ങളുടെ മാതിരിയുള്ള ആൾക്കാർ പത്ത് ഒരു മൂന്നാല് ദിവസം നാല് ദിവസത്തേക്ക് വേണ്ടിയാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഇത് നടക്കുന്നത് നാട്ടിൽ. അപ്പോൾ അത് മോഹൻലാലിന്റെ വരവേൽപ്പിലെ ബസ് വാങ്ങലോ അതോ ഈ പറഞ്ഞ ഒരു മിഥുനത്തിലെ ബിസ്ക്കറ്റ് ഫാക്ടറി, ദാക്ഷായണി ബിസ്ക്കറ്റ് ഫാക്ടറിയുടെ കേസായാലും ഒന്ന് തന്നെയാണ് അതൊക്കെ. നമ്മളൊരു പോസിറ്റീവ് ഇൻഡസ്ട്രിയൽ ക്ലൈമറ്റ്. ഞാൻ താമസിക്കുന്നത് തെലങ്കാനയാണ്. ഇന്നും അവിടെ ഇന്ന് ഇന്ന് കാലത്തെ news പേപ്പറിലുണ്ട് മൂന്ന് വലിയ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുന്നു ഇന്റർനാഷണൽ കമ്പനീസ്. ഇതാണ് വേണ്ടത്. ഹൈടെക് സിറ്റി ഹൈദരാബാദിൽ അവിടുത്തെ നമ്മുടെ ടെക്നോ പാർക്കിന്റെ ഇക്വാലന്റ് എന്ന് പറയാം, അല്ലെങ്കിൽ ഇൻഫോ പാർക്ക് കൊച്ചിയിലെ ഇക്വാലന്റ് എന്ന് പറയാം. അഞ്ച് ലക്ഷം പേരാണ് വർക്ക് ചെയ്യുന്നത്. അഞ്ച് ലക്ഷം യങ്സ്റ്റേഴ്സാണ് ഒറ്റ ഏരിയയിൽ ഒരു മൂന്ന് നാല് സ്ക്വയർ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ. അടുത്ത് തന്നെ എൻ്റെ ഒരു കൊലീഗ്, ഞാൻ പണ്ട് ജനം ടി വിയിൽ വർക്ക് ചെയ്തപ്പോൾ കൊലീഗ് വന്നിരുന്നു ഇവിടെ ഹൈദരാബാദ് വന്നിരുന്നു കഴിഞ്ഞ ആഴ്ച. അദ്ദേഹത്തിന് ഞാൻ കൊണ്ടുപോയി ഈ ഏരിയ ഒന്ന് ചുറ്റി കാണിച്ചു കൊടുത്തു. അദ്ദേഹം കണ്ടിട്ട് പറഞ്ഞു, അയ്യോ ഇത് നമ്മുടെ നാട്ടിൽ എന്താ ഉണ്ടാവുക, എങ്ങനെയാണ്? അങ്ങനെയാണ്. അത് യു യു എസ് ആണോ ഹൈദരാബാദ് ആണോ എന്നൊരു സംശയം ഉണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു എൻ്റെ അടുത്ത്. ഇതാണ് ഒരു നമുക്ക് ഡെവലപ്മെന്റ്.
സർ, കൊച്ചി കാക്കനാടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് തൊട്ടടുത്തുള്ള കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതി അടച്ചുപൂട്ടുന്ന സർ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ. ടീകോം അതിൽ നിന്ന് പിന്മാറുന്നു.
അത്
മാത്രമല്ല അവർക്ക് പൈസ അങ്ങോട്ട് കൊടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞു വിടാനൊരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. അതാണ് തമാശ.
അവരാ സ്ഥലം വിറ്റ് നാളെ ഫ്ലാറ്റുകാർക്ക് വിറ്റ് കാശുണ്ടാക്കും ഗവൺമെന്റ്, അതുണ്ടാക്കാൻ പോകുന്നവർ. ഇത് പാവപ്പെട്ടവരുടെ എന്ന് സ്ഥലം സ്മാർട്ട് സിറ്റിക്കാണ്ട് വേണ്ടതെന്ന് വാങ്ങിച്ചെടുത്താണ് ഇതൊക്കെ. പക്ഷെ അവർക്ക് കാശ് വല്ല തുച്ഛ കാശ് കിട്ടിയിട്ടുണ്ടാവും. അതേ സ്ഥലം ഇപ്പൊ നല്ലൊരു റേറ്റിന് മാർക്കറ്റ് റേറ്റിന് വിറ്റ്, അല്ലെങ്കിൽ അതിന് ഡബിൾ റേറ്റിന് വിറ്റ് റിയൽ എസ്റ്റേറ്റുകാർക്ക് വിറ്റ് ഉണ്ടാക്കി അവിടെ എന്തെങ്കിലും മോളോ സിനിമാ തിയേറ്ററൊക്കെ വരുന്നതാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ യങ്സ്റ്റേഴ്സ് എവിടെ വന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ഹൈദരാബാദ് ആവട്ടെ, ബാംഗ്ലൂർ ആവട്ടെ, ചെന്നൈ ആവട്ടെ, എന്നിട്ട് എന്താ അവിടുത്തെ സർക്കാർ പറയുന്നത്? ഞങ്ങൾ അവിടുന്ന് ആരെയും സമ്മതിക്കില്ല, ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് പോകാൻ ആരെയും സമ്മതിക്കില്ല. ബംഗാളിന്റെ കേസ് തന്നെയാണ്. ബംഗാൾ ഒരു ഓൾഡ് ഏജ് ഹോമായി മാറി, kerala ത്തെ മാതിരി തന്നെയാണ്. അവിടെ ഇൻഡസ്ട്രി ഒന്നുമില്ല. അവിടുത്തെ യങ്സ്റ്റേഴ്സ് ഒക്കെ പുറത്തേക്ക് പോയി അന്യനാട്ടിൽ പോയി ജോലി എടുക്കുക, അല്ലെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ പോയി ജോലി എടുക്കുക. എന്നിട്ട് അവിടെ താമസിക്കുന്ന അച്ഛനും അമ്മയും വീട്ടിൽ ഈ പറഞ്ഞ മാതിരി തന്നെ. ഇത് kerala ത്തിലെ ഒരു കേസ് തന്നെയാണ്. അത് kerala ത്തിൽ പോണവർ ചിലർ യൂറോപ്പിലേക്ക് പോകും, ചിലർ യു എസ് സിക്ക് പോകും, ചിലർ അന്യ സംസ്ഥാനങ്ങൾക്ക് പോകും. ഈ അവിടെ നമ്മുടെ നാട്ടിൽ എന്താണ് ജോലി വരാത്തത്? മമതാ ബാനർജിയുടെയും ഫെയിലിയർ. ഇവരുടെയൊക്കെ തോട്ട് പ്രോസസ്സ് ഒന്നാണ് ലക്ഷ്മി. ഇവരുടെ തോട്ട് പ്രോസസ്സ് വർക്ക് ചെയ്യണ എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഇതിന്ന് എത്ര കാശുണ്ടാക്കാൻ പറ്റും, അതാണ് അവരുടെ ഒരു മെയിൻ എയിം. അതാണ് അഭിഷേക് ബാനർജി ആയാലും ബാക്കിയുള്ള ആൾക്കാരായാലും ഇവർക്ക് കാശുണ്ടാക്കണം. അപ്പൊ ഈ പറഞ്ഞ ഒരു ഇൻഡസ്ട്രി എന്തിനാ അവിടുന്ന് പോകുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ എന്തിനാ പോകുന്നത്? അവർക്ക് ഒരു ഡെവലപ്മെന്റ് കാണാനില്ലേ. കൽക്കട്ടയ്ക്ക് ഒരു ഫ്ലൈറ്റ് നോക്ക്, എത്ര ഫ്ലൈറ്റ് ഉണ്ട്. ഹൈദരാബാദിൽ നിന്ന് ഞാൻ മുംബൈക്ക് നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊരു ദിവസത്തിൽ ഒരു പതിനാ പതിനാല് ഫ്ലൈറ്റുകൾ കാണും. പന്ത്രണ്ട് തൊട്ട് പതിനാല്, ചിലപ്പോൾ പതിനാറ് ഫ്ലൈറ്റ് ഉണ്ടാവും. കൽക്കട്ടയ്ക്കുള്ളത് മൂന്ന് ഫ്ലൈറ്റാണ്, ചിലപ്പോൾ രണ്ടായി മാറും അത്. ഇതാണ് എൻ്റെ പ്രോബ്ലം. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ ഡെവലപ്മെന്റ് ഉണ്ടെങ്കിൽ അങ്ങോട്ടുള്ളൊരു ഒരു അപ്രോച്ച് ഉണ്ടാവും, ബിസിനസ് അപ്രോച്ച് ഉണ്ടാവും. കൽക്കട്ട എന്ന് പറഞ്ഞ ഒരു ഒരു കാലത്ത് എന്താ പറയുക, ഇന്ത്യയുടെ ഒരു അംബീഷ്യസ് ക്യാപിറ്റലായിരുന്നു. ഞാൻ പറഞ്ഞ മാതിരി അന്ന് I T C, ഈ ഏറ്റവും വലിയ ഡൺലപ്പ്, ഈ വലിയ വലിയ കമ്പനികളായിരുന്നു. പക്ഷെ അതൊക്കെ സാഡ്ലി എല്ലാം അടച്ചുപൂട്ടി, ഇപ്പൊ ഒന്നുമില്ല. ഈ പറഞ്ഞ മാതിരി മമതാ ബാനർജിയുടെ ഒരു ഈഗോ ഇഷ്യൂ ആണ്. എന്താണ് മഹാരാഷ്ട്രയുടെ കൂടെ കോമ്പീറ്റ് ചെയ്ത തൊണ്ണൂറ്റി എഴുപതിൽ വരെ ഉണ്ടായിരുന്ന കോമ്പറ്റീഷൻ ഇപ്പൊ അത് പോയി എട്ടാമത്തെ സ്ഥാനത്തേക്ക് എത്തി. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് രജിസ്റ്റേർഡ് ഓഫീസുകളാണ്. അത് വേരിയസ് സെക്ടേഴ്സ്, ഒരു സെക്ടറല്ല, മാനുഫാക്ചറിങ് ആവട്ടെ, ഫിനാൻസ് ആവട്ടെ, കമ്മീഷൻ ഏജൻസി ആവട്ടെ, ട്രേഡിംഗ് ആവട്ടെ, ഇവരൊക്കെ അടച്ചുപൂട്ടിപ്പോയി കൽക്കട്ടയിൽ നിന്ന്. എങ്ങോട്ടാണ് പോകുന്നത്? അവർ ബോംബെക്ക് പോകും, അല്ലെങ്കിൽ ബാംഗ്ലൂർക്ക് പോകും, അല്ലെങ്കിൽ പറഞ്ഞ ഹൈദരാബാദിലേക്ക് വരും, ഈവൻ ഒറീസയിലേക്ക് പോകുന്നുണ്ട്, ഭുവനേശ്വറിലേക്ക് കുറേ കമ്പനി. ഇതാണ് നമ്മുടെ ഒരു ട്രാജഡി. ഞാൻ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, എച്ച് എസ് ബി സിയുടെ ഒരു പുതിയ സെന്റർ ഓപ്പൺ ചെയ്തപ്പോൾ നയൻറ്റീൻ എയ്റ്റീസിലാണ്, ലേറ്റ് എയ്റ്റീസിൽ ഞാൻ ആ സമയത്ത് വൈസാഗിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, എൺപത്തി ഏഴ് എൺപത്തി എട്ടിന്. H S B C originally തുടങ്ങാൻ പ്ലാൻ ചെയ്തത് കൽക്കട്ടയിലായിരുന്നു. അവരൊരു കോൾ സെൻറ്റർ, എന്നാണ് കോൺടാക്ട് സെൻറ്റർ, വലിയൊരു കോൺടാക്ട് സെൻറ്റർ. അവിടെ നിന്ന് ഇവരെ ഓടിച്ചു. അവസാനം അവർ വന്ന് സെറ്റപ്പ് ചെയ്തത് വിശാഖപട്ടണത്താണ്. Because അത് അവരുടെ ഒരു ടാലന്റ് പൂൾ അതേ ഏരിയയിൽ നിന്നുണ്ടായിരുന്നു. കൽക്കട്ടയിൽ നിന്ന് കുറേ ബംഗാളികൾ വന്ന് അവിടെ വർക്ക് ചെയ്യുക. അപ്പൊ അതിൻ്റെ അർത്ഥം നാട്ടിൽ നിന്ന് ഇവരെ ജോലി ചെയ്യാൻ സമ്മതിക്കാണ്ട് നാട്ടിൽ നിന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ആ നാടിനാണ് നഷ്ടം എന്ന് ഇവിടെ ആരും മനസ്സിലാക്കുന്നില്ല ലക്ഷ്മി. അതാണ് അതിൻ്റെ ട്രാജഡി ആയിട്ടുള്ളത്. അത് kerala ത്തിലും കാണാം, ബംഗാളിലും കാണാം. നമ്മൾ കുറേ കോമൺ ആണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും. ഒന്ന് നമ്മുടെ ഹർത്താൽ, ഒന്ന് കമ്മ്യൂണിസം, പിന്നെ ഈ പറഞ്ഞ മാതിരി ചുമട്ട് തൊഴിലാളി പരിപാടി, പിന്നെ ഇവരൊക്കെ കമ്പനികളൊക്കെ അടച്ചുപൂട്ടി ഓടിക്കും. ഞാൻ പറഞ്ഞ അടുത്ത് തന്നെ ഒരു എക്സാമ്പിൾ ഉണ്ട്. ഞാൻ ലക്ഷ്മി പറഞ്ഞു വരുന്നത് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, തിരുവനന്തപുരം എയർപോർട്ട് ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ഇതേമാതിരി എന്തോ സപ്ലൈ ചെയ്യാൻ അവിടുത്തെ എയർ ഇന്ത്യക്ക് എന്തോ സപ്ലൈ ചെയ്യാൻ വന്നപ്പോൾ അവിടുത്തെ ചുമട്ട് തൊഴിലാളികളും അവർ സമ്മതിക്കില്ല എന്നാ പറഞ്ഞു, അവരെന്നെ അൺലോഡ് ചെയ്യുള്ളൂ.
എന്നിട്ട് അദ്ദേഹം ഈ പറഞ്ഞ മാതിരി അത് അൺലോഡ് ചെയ്യിക്കാൻ വേണ്ടി അടുത്തുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെയൊക്കെ പോയി കണ്ട് കാശൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അവസാനം സാധനങ്ങളൊക്കെ ഇറക്കിയത് വണ്ടിയിൽ. ആലോചിച്ച് നോക്കുക. അപ്പൊ ഒരു ആ ഒരു കൾച്ചർ ഇതുവരെ പോയിട്ടില്ല. നോക്കുകൂലി ആവട്ടെ, ചുമട്ട് തൊഴിലാളികളുടെ പ്രോബ്ലം ആവട്ടെ, എന്ന് വരെയാണ് ഇത് ഉണ്ടാവാൻ പോകുന്നത്. അന്ന് വരെ നാട് നേരെയാവില്ല. അത് ബംഗാളാവട്ടെ kerala ആവട്ടെ.
ഈ ഇരട്ട എഞ്ചിൻ ഭരണത്തിന്റെ മികവിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും മുന്നോട്ട് കുതിക്കുന്നു, ഭാരതത്തിന്റെ കുതിക്കുന്ന സമ്പദ് വ്യവസ്ഥയോടൊപ്പം ചേരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെയാണ് നമ്മുടെ സ്വന്തം കേരളവും ഒപ്പം തന്നെ ഇത്തരത്തിൽ വെസ്റ്റ് ബംഗാളും ഒക്കെ മാത്രം മുഖം തിരിച്ചു നിൽക്കുന്നത് വോട്ടർമാർ, സാധാരണ ജനങ്ങൾ അത് നോക്കിക്കണ്ട് മനസ്സിലാക്കി അത് തിരുത്തേണ്ടതാണ് എന്നുള്ളതാണ്. വരുന്ന തിരഞ്ഞെടുപ്പുകളിലെങ്കിലും അവർ വിവേകപൂർവ്വം വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. വളരെയധികം നന്ദി സാർ വിലയിരുത്തലുകൾ. Thank you.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.